ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഇന്നും സജീവമായ ലൈബ്രറി ഏതാണ്? നമുക്ക് കേൾക്കുമ്പോൾ ഏഹ്, അത്ഭുതം തോന്നാം. അത് വത്തിക്കാനിലുള്ളതാണ്. വത്തിക്കാൻ സിറ്റിയിലെ വത്തിക്കാൻ കൊട്ടാരത്തിലാണ് ഈ ഏറ്റവും പഴക്കമേറിയ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തെ പഴക്കമുണ്ട് അത്. ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിലാണ് അത് തുടങ്ങിയതായിട്ട് ചരിത്രം പറയുന്നത്. ഈ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ നിരത്തി വയ്ക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നീളം വരും. പല പതിനൊന്ന് ലക്ഷത്തിലധികം പുസ്തകങ്ങളുണ്ട്. എഴുപത്തയ്യായിരത്തോളം കയ്യെഴുത്ത് പ്രതികൾ, ഏറ്റവും അപൂർവങ്ങളായ കയ്യെഴുത്ത് പ്രതികൾ, അത്രയും സാമഗ്രികളുള്ള പഴയ ഏറ്റവും പഴയ ഗ്രന്ഥശാലയാണ് ഈ വത്തിക്കാൻ കൊ- കൊട്ടാരത്തിലുള്ളത്. ആർക്കും അവിടെ ഗവേഷണം നടത്താം. ഇരുന്നൂറ് പേർക്ക് ഒന്നിച്ച് തന്നെ ഗവേഷണം നടത്താനുള്ള സൗകര്യങ്ങളുണ്ട്. ആർക്കും വന്ന് അവിടെ ഗവേഷണം നടത്താം. ഏറ്റവും കൗതുകം ഉണർത്തുന്നത് ഈ ക്രിസ്തുമതത്തിന് മുമ്പ് തന്നെ ഈ ലൈബ്രറി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.